Hello guys, welcome back to my YouTube channel UV Chapsy. അപ്പോൾ ഗായ്സ്, നമ്മളൊരു യാത്ര പോകാൻ പോവുകയാണ്. വെളുപ്പിനെ 4 മണി. 4 മണിക്ക് എണീറ്റ് ഞാൻ തൻ്റെ വെളിയിൽ വന്ന് നിൽക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് റെഡിയാവാൻ വായോ.
ഞാനായിട്ട് റെഡിയാവുകയാണ്. ഇതാണ് ഞങ്ങൾ രണ്ടുപേരും ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ്. ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മമ്മിയും മോളും എവിടെ പോയാലും ഇത് തന്നെ ഇടുന്നത് ഗൈസ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കേ, ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ പോയി വരാം കൂട്ടുകാരെ. അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ ബസ് ഇപ്പോൾ അവിടെ വരും. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ വീണ്ടും കാണാം. റോഡിൽ വന്ന് ഗൈസ്, പക്ഷെ ആരും വന്നില്ല ഗൈസ്. ഇപ്പോൾ വരുത്തതേ ഉള്ളൂ ഗൈസ്.
നമ്മൾ റോഡിലോട്ട് വന്ന് ഗായ്സ്. അപ്പോൾ ബസ് വരാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ കാത്തു നിൽപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ദാണ്ടെ നമ്മുടെ ബസ് വന്നിരിക്കുകയാണ് ഗായ്സ്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ദാ ബസ്സിനകത്തേക്ക് കയറി ഗായ്സ്. എന്ത് രസമാണെന്ന് നോക്കി, അടിപൊളിയായിട്ടില്ലേ ഗായ്സ്? നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളിയാണ് ബസ്. വേറെ ഒന്നും പറയണ്ട, എന്താണ് പറയാനുള്ളത്, അടിപൊളി. അങ്ങനെ അടുത്ത ജംഗ്ഷനിലോട്ട് പോയി ഓരോരുത്തരോരുത്തരെയായിട്ട് അങ്ങനെ ദാണ്ടെ വണ്ടിയിൽ കയറുകയാണ് ഗായ്സ്. അങ്ങനെ ദാണ്ടെ ഓരോരുത്തരോരുത്തരായിട്ട് വണ്ടിയിൽ വന്നു. വണ്ടി ദാണ്ടെ സ്റ്റാർട്ട് ചെയ്ത് വിടുകയാണ് ഗായ്സ്. പിന്നെ അറിയാമല്ലോ, എല്ലാവരും ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കും, പാട്ട് പാടും. എന്തൊക്കെയാണ് അവിടെ അവർക്ക് ചെയ്യാൻ പറ്റുക, അതൊക്കെ അവരിപ്പോൾ തകർക്കാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഓരോരുത്തരോരുത്തർ ദാണ്ട് അടിച്ച് പൊളിക്കുകയാണ് ഗായ്സ്. ഞാനെന്താണ്ട് ചെറുതായിട്ട് അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. ചെറുതായിട്ടല്ല, ഇച്ചിരി വലുതായിട്ട് തന്നെ ആയിക്കോട്ടെ. പിന്നെ എന്നെ നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഈ ഡാൻസ് കളിക്കുക, പിന്നെ പാട്ട് പാടുക, പിന്നെ ഡാൻസ് കളിച്ച് പാട്ട് പാടാനൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ വലിയ ഡീസൻ്റായിട്ട് മാറിയിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. എന്നൊക്കെ പറയണമെങ്കിൽ ഞാൻ ആരായിരിക്കണം? അപ്പോൾ ഗായ്സ്, അങ്ങനെ ഇതാ എല്ലാവരും അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. എല്ലാവരും ഇതാ നൃത്ത ചുവടുകളോടുകൂടി തുടങ്ങാൻ പോവുകയാണ് ഗായ്സ്. ഞാൻ ഉൾപ്പെടെ, ഞാൻ പിന്നെ മുമ്പിൽ തന്നെ കാണുമല്ലോ.
അങ്ങനെ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ ഇറങ്ങി എല്ലാവർക്കും കരുനാഗപ്പള്ളി പള്ളിയിൽ പോകാൻ വേണ്ടി അങ്ങനെ കുറച്ച് പേര് അവിടെ പോകാൻ വേണ്ടി ഇറങ്ങി. അതിനുശേഷം വീണ്ടും ബസ്സിലേക്ക് കയറി ഗൈസ്, വീണ്ടും തുടങ്ങി. അങ്ങനെ നമ്മൾ അടുത്ത ഒരു പള്ളിയിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ ദാണ്ടെ എല്ലാ ഇത്താമാരും എല്ലാവരും അടുത്ത പള്ളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ തൊട്ടപ്പുറത്തായിട്ട് തന്നെ യേശുപ്പച്ചൻ്റെ ഒരു പള്ളി കാണാം. അങ്ങനെ ഞാൻ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ദാണ്ട് നമ്മൾ
അപ്പൊ ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറി ഗൈസ്. റോഷു റോഷു
എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അങ്ങനെ ദാണ്ട് ഞാനും റോഷനും എല്ലാവരും ദാണ്ടെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിലേക്ക് കയറുകയാണ് ഗായ്സ്. അങ്ങനെ ഞാനും റോഷു മോള് എല്ലാവരും കൂടി ദാണ്ടെ ഇരുന്നു ഗായ്സ്. ദാണ്ടെ അങ്ങനെ ദാണ്ടെ ഫുഡ് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ഞാൻ റോഷു നൂലപ്പം ബീഫ് കറി എല്ലാം വാങ്ങി കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മുടെ യാത്ര ആലപ്പുഴയിലേക്ക് എത്താൻ പോകുകയാണ് ഗായ്സ്. കൃപാസനത്തിലേക്ക് എത്തുകയാണ് ഗായ്സ്. അങ്ങനെ ഒടുവിൽ നമ്മൾ ആ കൃപാസനത്തിൽ
സ്ഥാനത്തിൽ എടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ദാണ്ട് അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. Okay, bye.
അങ്ങനെ നമ്മൾ നമ്മുടെ മാതാവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗായ്സ്. ദാണ്ടേ അങ്ങോട്ടേക്ക് പോയപ്പോൾ കണ്ടതാണ് ഇവനെ. അങ്ങനെ നോക്കൂ ഗായ്സ്, നമ്മുടെ യേശുപ്പച്ചൻ ഇങ്ങനെ അവിടെ നിൽക്കുന്ന ആ ഒരു പ്രതിമ നിങ്ങൾ നോക്കൂ. അമ്മേ മാതാവേ, ജപമാലയുടെ റാണി, കൃപാസനം ദാണ്ടേ ഇത് നിങ്ങൾ കണ്ടില്ലേ ഗായ്സ്. അങ്ങനെ നമ്മൾ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഫസ്റ്റ് സ്ഥലത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അകത്തേക്ക് കയറുകയാണ്. ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഓരോ ദിവസവും വരുന്നത്. അങ്ങനെ മാതാവിൻ്റെ ഓരോ ഇടത്തും ഇരിക്കുന്ന ഓരോ സ്ഥലത്തും പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാനും മോളും അമ്മയെല്ലാം പ്രാർത്ഥിച്ചു. അതിനുശേഷം അകത്തേക്ക് കയറി പോവുകയാണ്. ഞാൻ കുറച്ച് ഇമോഷണലായി ഗൈസ്. കാര്യം നമ്മുടെ വിഷമങ്ങൾ പ്രയാസങ്ങളെല്ലാം നമ്മുടെ മാതാവിനോട് നമുക്ക് പറയണ്ടേ, അപ്പം നമ്മൾ കരഞ്ഞു പോകും.
അങ്ങനെ ഞങ്ങൾ ദാണ്ടെ വീണ്ടും അകത്തേക്ക് കയറി പോകുമ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ട എന്ത് ജനങ്ങളാണെന്ന് നോക്കി. ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുണ്ട്, പ്രാർത്ഥിക്കാൻ വരുന്നവരുണ്ട്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആൾക്കാരാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗൈസ്. അങ്ങനെ ദാണ്ടെ അകത്ത് നമ്മൾ മാതാവിൻ്റെയും യേശുപ്പച്ചൻ്റെ അടുത്ത് അവിടെ പോയി പ്രാർത്ഥിക്കാനിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് അവിടെ വന്നിരുന്നു. അങ്ങനെ മുട്ടുകുത്തി അമ്മ മാതാവിൻ്റെയും യേശുപ്പച്ചൻ്റെ അടുത്ത് മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചു ഗായ്സ്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. അങ്ങനെ അവിടുത്തെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കേട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം അവിടുന്ന് പിന്നെ മുന്നോട്ടേക്ക് പോയി. അങ്ങനെ ദാണ്ടെ ഇവിടെയാണ് ഉടമ്പടി എടുക്കുന്നതിൻ്റെയും നമ്മൾ പ്രാർത്ഥനാ വിഷയങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉടമ്പടിയൊക്കെ എടുക്കുന്നതിൻ്റെ ആ ഒരു സ്ഥലം. ഇവിടെയാണ് രസീതൊക്കെ എഴുതുന്നത്. ആ ഒരു സ്ഥലത്ത് ഇപ്പുറത്ത് മാറി ഞങ്ങൾ നിൽക്കുകയാണ് ഗായ്സ്. കണ്ടോ എല്ലാവരുടെയും ആ ഒരു പ്രാർത്ഥനയും അവിടുത്തെ തിരക്കും കാര്യങ്ങളും നിങ്ങൾ കാണുന്നില്ലേ ഗായ്സ്? ഇവിടെ ക്യൂവിൽ നിൽക്കുകയാണ് ഗായ്സ്.
ഇവിടെ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുക. നമ്മളുടെ വിഷയം പറഞ്ഞ് ബ്ലെസ്സിങ്സ് വാങ്ങിക്കണം, അതിനുവേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. അവിടെ ഞാനിപ്പോൾ ദാ കുറേ അടുക്കാറായി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ പോവാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് മാല നമുക്ക് വെഞ്ചരിച്ചത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് കൊന്തമാല വാങ്ങിക്കാനായിട്ട് പോയി. അങ്ങനെ ഞാനും റോഷ്നിയും മമ്മിയൊക്കെ അത് വാങ്ങി. ഇത് വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ അവിടെ ഇരുന്നപ്പോൾ ഒരു കുഞ്ഞു വാവ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. റോഷ്നി മോള് പോയി ഓടി ആ കുഞ്ഞു വാവ എടുത്തോണ്ട് അങ്ങിരിക്കുന്ന ആ കുട്ടിയുടെ മോളാണിത്. റോഷ്നിക്ക് പിന്നെ കുഞ്ഞുവാവകളെ കണ്ടാൽ വിടില്ലല്ലോ. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ദാണ്ടേ വീണ്ടും അവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഞാൻ ദാണ്ടേ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ടെ വീണ്ടും മാതാവിൻ്റെ ആ ഒരു സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. അമ്മ മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും ദാണ്ടെ ഇറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ ദാണ്ടെ അവിടെ മൊത്തം എല്ലായിടവും ഞങ്ങൾ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും അങ്ങനെ ഞങ്ങൾ ദാ അർത്തുങ്കലേക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് ചേച്ചി അവിടെ എല്ലാം ക്യാമറ പിടിക്കാൻ പറ്റുമോ, ഫോണിൽ ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതാട്ടോ ഗായ്സ്. അപ്പോൾ കൂട്ടുകാരെ ഞങ്ങൾ അർത്തുങ്കലിലേക്ക് പോവുകയാണ് ഗായ്സ്. അപ്പോൾ ദാണ്ടേ പുറത്തോട്ടിറങ്ങി റോഡിലേക്ക് ചെന്നപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കണമായിരുന്നു. വെള്ളം കുടിച്ചോളാൻ വയ്യായിരുന്നു. അങ്ങനെ നാരങ്ങ വെള്ളം ഞങ്ങളെല്ലാവരും കുടിക്കുകയാണ് ഗായ്സ്. അങ്ങനെ നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ആ ചേട്ടൻ്റെ കടയിൽ ഇരുന്ന എൻ്റെ മാതാവിൻ്റെ രൂപം ഞാൻ നോക്കി ഒന്ന് പ്രാർത്ഥിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ദാണ്ടെ ബസ്സിൽ വന്ന് കയറി ഗൈസ്. ഇനി അർത്തുങ്കലിലേക്ക് പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് പാർട്ട് 2-ൽ കാണാം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ടാറ്റാ.